Hello guys, welcome back to our channel Ezzaezmashow. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് അൽനഹിദ ദുബായിലാട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മൻ്റെ കസിൻ സിസ്റ്ററിനെ കാണാൻ പോവാണ്, ആൻസി ആൻറ്റിനെ കാണാൻ പോവാ കേട്ടോ. അപ്പോൾ അവിടെ ഒരു ബേബി ഉണ്ട്, യാസി കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ റാഷിദിയ മെട്രോ സ്റ്റേഷൻ. അപ്പോൾ ഇതാട്ടോ ദുബായിൽ ഫസ്റ്റ് മെട്രോ സ്റ്റേഷൻ. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് ബേബികളെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ മെട്രോ അതാ, നമുക്ക് മെട്രോ കാണാം ഇവിടെ. യെസ്, അതാ നമ്മളെ മെട്രോ കാണുന്നില്ലേ, ബ്ലറായിട്ട് കാണുന്നത് തോന്നുന്നു. അപ്പോൾ ഇതാ നമ്മൾ പോവാട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കുറേ വില്ലകളാണ് കേട്ടോ. അപ്പോൾ വില്ലയിലാണ് നമ്മൾ ഏകദേശം അവരെ വീട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ യൂണിയൻ കൂപ്പിലാട്ടോ എന്തെങ്കിലും ചോക്ലേറ്റ് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഇതാട്ടോ യാസി. യാസിക്ക് നല്ല ഷൈ ആണ്, കാരണം നമ്മൾ ടു ഇയേഴ്സ് ആയിട്ടോ കണ്ടിട്ട്.
എനിക്കറിയില്ല.
അപ്പോൾ ഇതാട്ടോ നമ്മളെ വില്ലൻ്റെ മുകളിലാണിപ്പോൾ. അപ്പോൾ ബുർജ് ഖലീഫൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ നോക്കാണ്. അപ്പോൾ ഇതാ നമ്മൾ മെട്രോ കാണാം, മെട്രോ ഇങ്ങനെ പോകുന്നുണ്ട്. നേരത്തെ നമ്മൾ എടുത്തപ്പോൾ നേരത്തെ ക്ലിയർ കിട്ടില്ലായിരുന്നു, ഇപ്പോൾ കുറച്ച് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ യാസിയൊക്കെ സെറ്റായിട്ടാണ് നമ്മളിതാ കളിക്കാണ്.
അപ്പോൾ ഇതാ അവിടെ അടുത്ത് മറൈൻ പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മറൈൻ പാർക്ക് പോയിട്ടോ.
അങ്ങനെ ഇതാണ് കേട്ടോ പാർക്ക്. ഇതിലങ്ങനെ ക്രൗഡൊന്നുമില്ല, ഇതൊരു സ്മോൾ പാർക്കാണ്, ഒരു സൈലൻറ്റ് പാർക്കാണ്. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ ഓരോരോ സ്ലൈഡിലും റൈഡ്സിലൊക്കെ കയറി സ്ലൈഡ് ചെയ്യാം കേട്ടോ. അപ്പം
ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ പോവാണ്, കാരണം എല്ലാവർക്കും സ്കൂളൊക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പം നമ്മൾ ഇനി പോകാൻ പോകുന്നത് നമ്മൾ അടുത്തൊരു ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഉമ്മച്ചിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ്. അവിടെ ഒരു കുഞ്ഞു ബേബിനെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബേബി. ഓക്കെ, നല്ല ക്യൂട്ടാട്ടോ.
Please subscribe. See you next video. Bye.